പാലക്കാട് കഞ്ചിക്കോട് ഉമ്മിണികുളത്ത് അസ്ഥികൂടം കണ്ടെത്തി. വനത്തിനോട് ചേർന്ന മേഖലയിൽ നിന്നാണ് അസ്ഥികൂടം കണ്ടെത്തിയത്. കസബ പോലീസും ഫോറൻസിക് വിദഗ്ധരും സംഭവസ്ഥലത്തെത്തി പരിശോധന നടത്തി.
ഇന്നലെ രാവിലെയാണ് ഉമ്മിണികുളത്ത് വനത്തിനോട് ചേർന്ന മേഖലയിൽ നാട്ടുകാർ അസ്ഥികൂടം കണ്ടത്. തുടർന്ന് പോലീസിനെ വിവരമറിയിക്കുകയായിരുന്നു. കസബ പോലീസും ഫോറൻസിക് വിദഗ്ധരും സംഭവ സ്ഥലത്തെത്തി വിവരങ്ങൾ ശേഖരിച്ചു. മാസങ്ങൾ പഴക്കമുള്ളതാണ് ശരീരാവശിഷ്ടമെന്ന് പ്രാഥമിക അന്വേഷണത്തിൽ തന്നെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. കൂടാതെ അസ്ഥികൂടത്തിന് സമീപത്ത് നിന്ന് കത്തിക്കരിഞ്ഞ നിലയിൽ വസ്ത്രവും കണ്ടെത്തിയിട്ടുണ്ട്. പ്രദേശത്ത് നിന്ന് നാലു മാസം മുൻപ് കാണാതായ വയോധികന്റെ അസ്ഥികൂടമാണോ എന്ന സംശയമുണ്ടെന്ന് നാട്ടുകാർ പറഞ്ഞു.
പരാതി എന്ന് വെച്ചാൽ വിളിച്ചു പറയുക ചെയ്ത്, ഇന്ന പോലെ ഡ്രസ്സ് കോഡുകളും മറ്റേ അവശിഷ്ടങ്ങളും കിടക്കണം എന്നുള്ള കാര്യങ്ങൾ പറഞ്ഞ് നമ്മളത് പറയുകയുണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിൽ പോലീസ് വരികയും പോലീസ് വരികയും പോലീസ് വന്ന് അത് പരിശോധന നടത്തുകയും ചെയ്തു. ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ മനുഷ്യൻ്റെ സ്കെൽഡ്, അതായത് എല്ല് കഷ്ണങ്ങൾ കിട്ടിയെന്നാണ് പറയുണ്ടായത്. അപ്പം അത് ഫോറൻസിക് വിഭാഗം ചെക്ക് ചെയ്യുകയും ചെക്ക് ചെയ്ത ശേഷമേ എന്താണ് എന്നുള്ളത് വ്യക്തത വരുന്നുള്ളതാണ് പോലീസിൻ്റെ നിഗമനം.
അസ്ഥികൂടത്തിന്റെ ലഭ്യമായ ഭാഗങ്ങൾ ഫോറൻസിക് പരിശോധനയ്ക്ക് അയച്ചു. പരിശോധനാ ഫലം വരുന്ന മുറയ്ക്ക് മാത്രമേ കൂടുതൽ വിവരങ്ങൾ ലഭ്യമാവുകയുള്ളൂ. അതേസമയം അടുത്തിടെ ജില്ലയിൽ നിന്ന് കാണാതായ ആളുകളെ കേന്ദ്രീകരിച്ചും അന്വേഷണം നടത്തുന്നുണ്ടെന്ന് പോലീസ് വ്യക്തമാക്കി. janam, Palakkad.